Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. Princess of Wands, Knight of Coins, the Wheel of Fortune, the Lovers, Ten of Cups, Death, Eight of സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ജഡ്ജ്മെന്റ് എനർജി വന്നിട്ടുണ്ട്. The fool വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടോ, ഇവിടെ നിങ്ങൾ വളരെ വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ആരെയോ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ്. വളരെ അവർ വന്നു ചേരും, വരാതെ പറ്റില്ല. അവർ വന്നു ചേർന്നാൽ പല സാഹചര്യങ്ങളും ഇവിടെ സന്തോഷം തരുന്നതാണ്. അവർ വരുന്ന സാഹചര്യം ആരോ എന്തോ ഏതോ സാഹചര്യമാവാം, അല്ല എങ്കിൽ ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരിക്കും, കണ്ടുമുട്ടലാവാം. അപ്പോൾ അങ്ങനെ ആർക്കോ വേണ്ടി ഇവിടെ പ്രതീക്ഷിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇവിടെ ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം, മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. മനസ്സിലായോ? ഇവിടെ എന്തായാലും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നു, എന്നിട്ട് നല്ല ഒരു ലൈഫിലേക്ക് മുന്നോട്ട് വരുന്ന എനർജിയാണ്. സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാം. ടോക്സിക് ആയിട്ടുള്ള ചില റിലേഷൻഷിപ്പിനെ ഒക്കെ ഉപേക്ഷിച്ചിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്ന ഒരുപാട് പേരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ശാശ്വതം എന്ന് നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും മനസ്സിലാവുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. കാരണം അനാവശ്യമായ ബന്ധങ്ങളെ ഒഴിവാക്കുക. പലപ്പോഴും നമ്മളെ കാർന്നു തിന്നുന്ന, നമ്മളുടെ ഊർജം കവർന്നെടുക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഊർജം തീനികൾ എന്ന് പറയും, മനസ്സിലായോ? അത്തരത്തിലുള്ള ആൾക്കാരെ നമ്മളിൽ നിന്നും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെറുതെ കൂടെ നടന്ന് നമ്മളിലേക്ക് നെഗറ്റീവ് എനർജി പാസ് ചെയ്ത് നടക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ടാവും. അവരെയൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ ഒരു അകലം പാലിച്ച് നിർത്തുന്നത് ഏറ്റവും നല്ലതാണ്. വേണ്ടെന്ന് തോന്നുന്നവരെ ഒരുപാട് അകലത്തിൽ നിർത്തുക തന്നെ വേണം. മനസ്സിലായോ? അപ്പോൾ അത് നമുക്ക് ടോക്സിക്കായിട്ടുള്ള കാര്യങ്ങളാണ് എങ്കിൽ, അങ്ങനെയുള്ള എനർജി ആണ് എങ്കിൽ തീർച്ചയായിട്ടും അവരെ വേണ്ടെന്ന് വെക്കുന്നതാണ് ഏറ്റവും നല്ല. നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവാം, റിലേഷൻഷിപ്പിൽ ചില ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആൾക്കാരുണ്ടാവാം. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു അറിവ് വന്നിട്ടുണ്ടെങ്കിൽ, അത്തരത്തിൽ നിങ്ങൾക്കത് ബോധമായിട്ടുണ്ട് അല്ലെങ്കിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവിടെ ആ ഒരു ഉപേക്ഷ സ്വീകരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവരെ പാടെ ഉപേക്ഷിക്കുക ഏറ്റവും നല്ലതാണ്. അതുപോലെ ചില സ്ഥലങ്ങളെ ഉപേക്ഷിക്കുക, ചില ജോലികളെ ഒക്കെയും നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു അവസ്ഥയിലേക്ക് വരും. പ്രിൻസസ് ഓഫ് വാൻസ് കണ്ടില്ലേ, ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ആവശ്യമില്ലാത്തതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വന്ന് ദൈവികമായ ഒരു എനർജിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ നല്ല മാറ്റം വരുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വരും, സംഭവിക്കും, ഇല്ലാതെ വരില്ല. കാരണം ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സമൂഹത്തിൽ തിളങ്ങാനുള്ള ഒരു സമയം വന്നിരിക്കുന്നു. സമൂഹത്തിൽ തിളങ്ങുക, കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ട് വരിക, മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സമയത്തേക്കാണ് ആയിരിക്കാം നിങ്ങളുടെ ഈ ഒരു എനർജി. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അതുവഴി നിങ്ങളിലേക്ക് ഒരുപാട് പേർ നിങ്ങളിലേക്ക് ആകൃഷ്ടരായി വരും. നിങ്ങൾക്ക് നല്ലതുപോലെ മുന്നോട്ട് നല്ലൊരു സമൃദ്ധി നിറഞ്ഞ ലൈഫിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ് നൈറ്റ് ഓഫ് പെന്റക്കിൾസ്. സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ പോകാനും അവിടെ നിന്ന് സാമ്പത്തികം വരാനുമുള്ള എനർജിയാണിത്. നിങ്ങളിപ്പോൾ നോക്കിയിരിക്കുന്നു ആരെങ്കിലും നിങ്ങളിലേക്ക് ഒരു സഹായം തരുന്ന എനർജി. മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആരെങ്കിലും നിങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങളെ ഏതെങ്കിലും ഒരു വിധത്തിൽ സഹായിക്കാമെന്ന്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ, അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെന്റക്കോയിൻസ് പെന്റക്കിളാണ്, പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ് വെർഗോ കാപ്രിക്കോൺ എനർജി. അവിടെ അതുപോലെ തന്നെ ഇവിടെയോ the wheel of Fortune ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട് ഇവിടെ. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ മറ്റ് ചക്രാസ് എല്ലാം ബാലൻസ് ആകും. മനസ്സിലായോ? മറ്റുള്ളവരുടെ സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും മറ്റുള്ളവരോട് സ്നേഹം കാണിക്കാനും അല്ലെങ്കിൽ അവരുടെ സ്നേഹം ഇങ്ങോട്ട് ലഭിക്കാനും ഒക്കെയുള്ള ഒരു മനസ്ഥിതി നിങ്ങൾക്ക് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊരു മൈൻഡ് സെറ്റ് തന്നെ നിങ്ങൾക്ക് മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി മറ്റു ചക്രാസൊക്കെ ബാലൻസായി വരുമ്പോൾ തന്നെയും നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. ജീവിതം തന്നെ മാറി മറിയുന്ന എനർജിയിലേക്കാണ് നിങ്ങളിവിടെ കടക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലെ വ്യക്തിപരമായ കാര്യങ്ങളിലാവാം, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ബുദ്ധിപരമായ പല കാര്യങ്ങളിലുമാകാം. എന്തായാലും നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളിലേക്ക്, നിങ്ങളുടെ ബുദ്ധിപരമായ പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരുന്നതാണ് ഇവിടെ ഇത്. ഈ ഒരു എനർജി വന്നിരിക്കുന്നത് ഒരുപാട് മാറ്റത്തെ കൊണ്ടുവരുന്നതാണ് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രിൻസസ് ഓഫ് വാൺസിന്റെ എനർജിയും നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് ലവേഴ്സിന്റെ എനർജിയാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. കാത്തുകാത്തിരുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അത് ഏതൊരു സ്നേഹത്തിലും നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവാം. അവർ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ അത് കുറച്ച് കാലത്തെ താമസത്തിനകം അത് അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നിങ്ങൾ പലപ്പോഴും സ്വപ്നം കണ്ടിരുന്ന ഒരു ലൈഫ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതുപോലെ നോ കോണ്ടാക്ട് അവസ്ഥയിലായിട്ടിരുന്ന പല ആൾക്കാരും, ലവേഴ്സ്, കപ്പിൾസ് ഒക്കെയും ഇവിടെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം അത്രമാത്രം സ്നേഹിച്ച് കഴിഞ്ഞിരുന്ന ചില ആൾക്കാരുടെ വരവ് ഒരുപാട് സന്തോഷത്തെ തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടെൻ ഓഫ് കോയിൻസ്, ടെൻ ഓഫ് കപ്സിന്റെ എനർജി നിറഞ്ഞ സന്തോഷമാണ്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. നിറഞ്ഞ സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായോ? ഇവിടെ സെവൻ ചക്രാസിൽ മൂന്നാമതായി വരുന്നത് സോളാർ പ്ലെക്സസ് ചക്ര. അപ്പോൾ ഇവിടെ അത് നിങ്ങൾക്ക് സമൃദ്ധി തരുന്നതാണ്, ഐശ്വര്യത്തെ കൊണ്ടുവരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമൃദ്ധിയും ഒക്കെ ഐശ്വര്യവും ഒക്കെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ഫാമിലി വേർപെട്ടിരുന്നോ, ഇവിടെ ഒന്നിച്ചു ചേരാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. കുട്ടികളോടൊപ്പം സന്തോഷം അനുഭവിക്കുന്ന എനർജി. ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം ഫാമിലി രണ്ടും രണ്ടായി, കുട്ടികളെ കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ കുട്ടികളും ഒന്നിച്ചു ചേർന്ന് നല്ല ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നോ കോണ്ടാക്റ്റിലായിട്ടിരുന്നവർ ഒന്നിച്ചു ചേരുന്ന എനർജിയും ഇവിടെയുണ്ട്. അതുപോലെ അടുത്തതായിട്ട് ഡെത്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറത്തായിട്ട് നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം നല്ലതുപോലെ മാറുന്നു, മാറ്റം വരുന്നു എന്നുള്ളതാണ്. സംഭവിച്ച കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. പല പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവാം. ഉറ്റവരും ഉടയവരും ഒക്കെ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം. ഡിവോഴ്സ് കേസ് നടന്നിട്ടുണ്ടാവാം, സൂയിസൈഡ് അറ്റംപ്റ്റ് നടന്നിട്ടുണ്ടാവാം, വീട് വാഹനം ഒക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കൊരു പുനർജന്മം വരികയാണ് ഇവിടെ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ കുറച്ചുകൂടി മുന്നോട്ടേക്ക് നിങ്ങൾ സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവും. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്നതാവാം. ഒരു പുതിയ ജന്മമാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. ആ ഒരു ജന്മത്തിൽ ഒരുപാട് സമൃദ്ധി ഉണ്ടാവും, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മാറ്റത്തെ കണ്ട് അതിശയിച്ചു പോകും. അങ്ങനെ അതിശയിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? മറ്റുള്ളവരുടെ ബന്ധനത്തിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് കഴിയുന്ന എനർജിയാണ്. മറ്റുള്ളവർ എന്ത് പറയുന്നോ അതിനെ അപ്പാടെ വിഴുങ്ങി അവർ പറയുന്നതനുസരിച്ച് അവരെ ഫോളോ ചെയ്യുന്ന എനർജി.
അപ്പോൾ സ്വയം സമാധാനത്തിനും സന്തോഷത്തിനും വകയില്ലാതെ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നു. അതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. നിങ്ങൾക്കും ഫ്രീഡം വേണം. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഫ്രീഡമാണ്. ഇൻഡിപെൻഡന്റ് ആവണം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കണം, സ്വയം മാറണം. നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും ജീവിതത്തിൽ. എല്ലാവർക്കും മാറ്റങ്ങൾ വരും, ആർക്കും മാറ്റം വരാതിരിക്കില്ല. മാറ്റം എപ്പോഴും പ്രകൃതി നിയമമാണ് മാറ്റം എന്ന് പറയുന്നത്. നമ്മളെല്ലാം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കും. എന്നും നമ്മൾ ആരും കഷ്ടതയിൽ കഴിയില്ല. ഇതെല്ലാം മാറി നല്ല ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. വെറുതെ പവർലെസ് ആയിട്ട് ഇരിക്കരുത്, വെറുതെ അലസത ഭാവിച്ചിരിക്കരുത്. അലസത ഉള്ളിലില്ല എങ്കിൽ കൂടെയും അലസത ഭാവിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇവിടെ. അതുകൊണ്ട് സ്വയം ചിന്തിക്കുക, ബുദ്ധിപൂർവം ചിന്തിച്ചുകൊണ്ട് വരാൻ പോകുന്ന അപകടങ്ങളെ മുൻകൂട്ടി അറിഞ്ഞിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നിങ്ങളിവിടെ നടത്തേണ്ടത്. ആരെങ്കിലും പ്രണയത്തിൽപ്പെടുത്തി ചതിക്കാനുള്ള അവസരമുണ്ടാവരുത്. അത് മനസ്സിലാക്കണം, സ്വയം മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. സാമ്പത്തികപരമായ ബാധ്യതകളിൽ അകപ്പെട്ടു പോകും, മറ്റുള്ളവരെ സഹായിക്കാൻ പോകുന്നു, അത് തിരികെ ലഭിക്കില്ല. ഇതിനുവേണ്ടിയൊക്കെ പലരും നിങ്ങളെ സമീപിക്കുന്നുണ്ടാവാം. പക്ഷെ അവിടെ നിങ്ങൾ വഞ്ചിതരാവരുത്. പിന്നീട് ഒരുപാട് ഒരുപാട് ദുഃഖത്തിലേക്ക് നീണ്ടുപോകുന്ന ഒരു ജീവിതത്തിലായിരിക്കും നിങ്ങളുടെ ഗതി. അതുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. ബുദ്ധിപൂർവം ചിന്തിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്തതായിട്ട് ജഡ്ജ്മെന്റ് ആണ് വരുന്നത്. ഒരുപാട് കർമ്മ നിങ്ങൾക്കിവിടെ റിലീസ് ആവുന്ന എനർജിയാണ്. കർമ്മ റിലീസ് ആവണമെങ്കിൽ അതിനായിട്ട് നമ്മൾ ഒത്തിരി ഒത്തിരി പ്രേ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രശ്നങ്ങളെല്ലാം വന്നു കഴിയുമ്പോഴാണ് ദുഃഖം ഒരുപാട് ഒരുപാടായി കഴിയുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അതുവരെ ഒരു ഈശ്വര വിശ്വാസം പോലും ഇല്ലാതിരുന്ന ചില വ്യക്തികൾ ഒരുപാട് ദുഃഖത്തിലേക്ക് പോയി കഴിയുമ്പോൾ എൻ്റെ ദൈവമേ എന്ന് പറയും, അല്ലേ? യൂണിവേഴ്സിനോട് വിശ്വാസം ഉണ്ടാവും. യൂണിവേഴ്സിനോട് വിശ്വാസം ഉണ്ടാകുന്ന ഒരു സമയത്ത് എന്ത് പറഞ്ഞോ അത് യൂണിവേഴ്സ് സാധ്യമാക്കി തരും. കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുത്തി വെക്കുന്നത് യൂണിവേഴ്സ് തന്നെയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതെല്ലാം പഠിക്കണം, കാര്യങ്ങൾ ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അങ്ങനെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു എങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ നിങ്ങൾ അങ്ങനെ മുന്നോട്ട് വരുന്ന രണ്ടാമതൊരു ജന്മത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്ന. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് വരുന്നു. ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയും ഉള്ളതായിട്ടാണ് കാണപ്പെടുന്നത്. മനസ്സിലായി? അപ്പോൾ ഇവിടെ എന്താണ് പുതിയ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്? ഫൂൾ കാർഡാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫൂൾ കാർഡ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. മണി ബ്ലോക്കുകൾ നിങ്ങൾക്ക് മാറിക്കിട്ടാനുള്ള സാധ്യത വരുന്നുണ്ട്. പുതിയ ചില ജോലികളിലേക്ക് കടക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. പുതിയൊരു ലൈഫിലേക്ക് തന്നെ നീങ്ങാനുള്ള സാധ്യതയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സിനെ വിശ്വസിക്കാൻ തുടങ്ങുന്നു. അവിടെയാണ് ഒരു പുതിയ ലൈഫിലേക്ക് പോകാനും സാധിക്കുന്നത്. അങ്ങനെ യൂണിവേഴ്സിലുള്ള വിശ്വാസം കൊണ്ട് പല കാര്യങ്ങളിലേക്കും ഊർജസ്വലരായിട്ട് എനർജറ്റിക്കായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് ചെയ്യാൻ സാധിക്കും പല കാര്യങ്ങളും. അങ്ങനെയാണ് നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നത്. നമുക്കിവിടെ ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ. വന്നിരിക്കുന്ന ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് മാനസികമായി നിരാശ അനുഭവിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ഇവിടെ നിന്നും ടെൻ ഓഫ് കപ്സിലേക്ക് വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിരാശ മാറി സന്തോഷകരമായ ലൈഫിലേക്ക് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെയും ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ജഡ്ജ്മെന്റ് ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. കിങ് ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒരു വിലയും നിലയും ഒക്കെയുള്ള ആൾക്കാരായി മാറാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെയും വെല്ലുവിളികളൊക്കെയും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവിടെ അതിനെ ഓവർകം ചെയ്ത് വരാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. കാരണം ഇവിടെ പലരുടെയും ജീവിതത്തിൽ പല തുടക്കങ്ങളും വരുന്നുണ്ട്. ഇവിടെ ആകപ്പാടെ നല്ലതുപോലെ തുടക്കം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും പല കാര്യങ്ങളിലും തുടക്കം വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ ദ എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ, സമൃദ്ധി, ഐശ്വര്യം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. പലർക്കും വിവാഹം നടക്കുന്ന എനർജി, കുട്ടികളുടെ ജനനം ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. ജോലി ലഭിക്കുന്ന എനർജി, വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു കുടുംബത്തിലേക്ക് ജീവിതം തുടങ്ങുന്ന എനർജിയും ഇവിടെയുണ്ട്. നമുക്കിന്ന് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. എന്തൊക്കെയാണ് നിങ്ങളുടെ ഭാഗ്യം ഇന്നത്തെ ദിവസം വരുന്നത് എന്ന് നമുക്ക് നോക്കാം.
Cup, you should accept valid criticism. നിങ്ങൾക്കുള്ള വിമർശനങ്ങളെയൊക്കെയും, ആരിൽ നിന്നെങ്കിലുമൊക്കെ വിമർശനങ്ങൾ ഉണ്ടാവും, പക്ഷെ നിങ്ങളത് തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യും എന്നാണ്. അത് നല്ല വിലയുള്ളതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് കാണുന്നത്. ഇത് വിലയേറിയ ഒരു ഉപദേശമായിരിക്കാം, അല്ലെങ്കിൽ വിലയേറിയ ഒരു വിമർശനമായിരിക്കാം വരുന്നത്. അതിനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ എന്നാണ് കാണുന്നത്. ഐ ആണ് psychic ability, trust your intuition. പലർക്കും ഇവിടെ സൈക്കിക് എബിലിറ്റി കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ് എന്ന് പറയാം. ഇവിടെ കെയിനാണ് വന്നിരിക്കുന്നത്. Pay attention to your health. നിങ്ങളുടെ ആരോഗ്യത്തെ ഇന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. മനസ്സിലായോ? ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആരോഗ്യത്തെ ഒന്ന് ശ്രദ്ധിക്കണം, അത്യാവശ്യമാണ് എന്നാണ് പറയുന്നത്. എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാവുന്നതാണ്. അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ നിങ്ങൾ മുടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും തുടർന്ന് കഴിക്കാവുന്നതുമാണ്. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളിൽ നിങ്ങൾക്ക് മരുന്നൊക്കെ കഴിച്ചിട്ട് പെട്ടെന്നത് കുറയുന്നെന്ന് കാണുമ്പോൾ ആ മരുന്നിനെ ഉപേക്ഷിക്കുന്ന ഒരു രീതി പലർക്കുമുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒരു ഡോക്ടർ കുറിച്ച് തന്നത് അത് ഏതെങ്കിലും ഒരു കോഴ്സ് മുഴുവൻ കഴിക്കാനായിരിക്കുമല്ലോ. അപ്പോൾ അത് കഴിച്ചേ മതിയാവൂ. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് അങ്ങനെ സൂക്ഷിക്കണം. Dog barking, advice from a friend. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ അഡ്വൈസ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ടോർട്ടോയ്സ് ആണ്. Slowly but surely getting ahead. കണ്ടില്ല, പതുക്കെ ആയാലും നിങ്ങളിലേക്ക് വരാനുള്ള നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. ചിലപ്പോൾ വരും, എന്താണ് അത് കുറച്ച് ഒന്ന് സ്ലോലി ആയിരിക്കാം, എന്നാലും ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഡോറാണ് വന്നിരിക്കുന്നത്. Opportunities are waiting for you. നിങ്ങൾക്കായിട്ട് കണ്ടില്ലേ, നിങ്ങൾക്കായിട്ട് ഇവിടെ അവസരങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും സന്തോഷകരമായ ഒരു വാർത്തയാണിത്. സന്തോഷകരമായ ഒരു എനർജിയാണ് നിങ്ങൾക്കായിട്ടുള്ള അവസരങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ള അഫർമേഷൻ ഇതാണ്: I can make a difference. കണ്ടോ, ഇന്ന് എല്ലാവരും ഇത് തന്നെ പറയണം. അല്ലെങ്കിൽ നിങ്ങളിവിടെ കമൻ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ഇത് രേഖപ്പെടുത്തണം. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യണം.
കമൻറ്റ് തീർച്ചയായിട്ടും thank you universe എന്ന് എഴുതണം. I can make a difference. മനസ്സിലായോ? കണ്ടില്ലേ, എനിക്ക് എല്ലാവരേക്കാളും ഡിഫറൻസ് ആകാൻ സാധിക്കും. എല്ലാവരിൽ നിന്നും ഡിഫറൻസ് ആകുമ്പോൾ അല്ലെങ്കിൽ ഡിഫറൻ്റ് ആകുമ്പോൾ മാത്രമാണ് നമ്മളിലേക്ക് പല കാര്യങ്ങളും ആകർഷിച്ചു വരുന്നത്, നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്. മനസ്സിലായി? അതുകൊണ്ട് ഈ ഒരു അഫർമേഷൻ എല്ലാവരും ഇന്നത്തെ ദിവസം പറയേണ്ടതാണ്. I can make a difference. കണ്ടോ, ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുകയല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സെൻറ്റൻസ് എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ കമൻറ്റുകൾ രേഖപ്പെടുത്തേണ്ടതാണ്. അതാണ് നിങ്ങളുടെ എനർജിയെ ഒന്ന് പോസിറ്റീവ് ആക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.